Hello friends, welcome back to Travdine. Travdineന്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. This is kabeer. ഇന്ന് നമ്മൾ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വീടൊക്കെ ഉണ്ടാക്കാൻ ആഗ്രഹിക്കുമ്പോൾ നിങ്ങളെല്ലാവരും മൈൻഡിലുള്ളതാണ് എങ്ങനെ ബെഡ്റൂം സെറ്റ് ചെയ്യും, എങ്ങനെ സിറ്റ് ഔട്ട് സെറ്റ് ചെയ്യും എന്നുള്ളതൊക്കെ. അപ്പോൾ ഒരുപാട് ഐഡിയാസ് നിങ്ങൾക്ക് ഉണ്ടാവും. അപ്പോൾ ആ ഐഡിയാസിനൊക്കെ ഒത്തിണങ്ങിയിട്ടുള്ള ഒരു അടിപൊളി സ്പോട്ടിലാണ് ഇപ്രാവശ്യം നമ്മളുള്ളത്. അതും എല്ലാ ഐറ്റംസും നിങ്ങൾക്ക് അഫോർഡബിൾ പ്രൈസിന് കിട്ടുന്ന ഒരു കിടിലൻ സ്പോട്ടിൽ. നിങ്ങൾക്ക് ഈ വീഡിയോ എന്തായാലും ഉപകാരപ്പെടും. വീഡിയോ കാണാൻ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതാണെങ്കിൽ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തൊരു ബെല്ലൈക്കൻ കിടക്കുന്നുണ്ട്, കുത്തിയാണ് പിടിച്ചോളി. അപ്പോൾ എങ്ങനെ നമുക്ക് വീഡിയോയിലേക്ക് പോലെ ബൈ. ആദ്യം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്ന ഐറ്റംസുകളാണ് ഈ കാണുന്നത്. ഒരു നാല് ബെഡ്റൂമിലേക്കുള്ള ഐറ്റംസുകൾ എല്ലാതും സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള അങ്ങനത്തെ ഒരു സെറ്റ്. അതിൻ്റെ പ്രൈസും കാര്യങ്ങളും എന്തൊക്കെയാണ് വരുന്നത്, ആ കാര്യങ്ങൾ ഫുൾ ഡീറ്റെയിൽസ് ആയിട്ട് ഞാൻ ആദ്യം തന്നെ കാണിച്ചു തരാം. പിന്നെ ഒരുപാട് ഐറ്റംസുകൾ ഇവിടെ ഉണ്ട്, എല്ലാതും വൺ ബൈ വൺ ആയിട്ട് കാണിച്ചു തരാം. ബെഡ്റൂമിലേക്ക് വേണ്ടിയിട്ടുള്ള ഐറ്റംസ് എന്തൊക്കെയാണെന്നുള്ളതൊന്ന് കാണിച്ചു തരാം. നാല് യൂണിറ്റ് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അതിൽ ഫസ്റ്റത്തത് വരുന്നത് ഒരു കിങ് സൈസ് ബെഡും അതിന് പറ്റിയിട്ടുള്ള ഒരു കട്ടിലും മാസ്റ്റർ ബെഡ്റൂമിലേക്ക് വേണ്ടിയിട്ടുള്ളതാണ്. രണ്ട് സൈഡിൽ ചെറിയൊരു ടീപ്പോയ് വരുന്നുണ്ട്, വാൾഡ്രോബ് വരുന്നുണ്ട്, then ഒരു ഡ്രസ്സിങ് യൂണിറ്റും വരുന്നുണ്ട്. ഇത്രയും ഐറ്റംസിന് ആകെ വരുന്ന റേറ്റ് ഉണ്ടല്ലോ നിങ്ങൾ. നാൽപ്പത്തെട്ട് രൂപ വരുന്ന സാധനം നാൽപ്പത്തൊന്നായിരം രൂപക്കാണ് ഇവിടെ ഈ ഓഫർ പ്രൈസിൽ ഇവിടെ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ മാസ്റ്റർ ബെഡ്റൂമിലത്തെ ഒരു സെറ്റ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇതുപോലത്തെ ഒരു മൂന്നെണ്ണം കൂടെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയണ്ടേ? ഇതുണ്ടല്ലേ, നാൽപ്പത്തി മൂന്ന് അഞ്ഞൂറിൻ്റെ സാധനം മുപ്പത്തിയേഴ് അഞ്ഞൂറിനാണ്. ഇതിലും സെയിം സാധനങ്ങൾ തന്നെ വരുന്നത്, പക്ഷേ ബെഡിൻ്റെ കാര്യത്തിൽ മാത്രം ചെറിയൊരു സൈസിൽ വ്യത്യാസം. തൊട്ടപ്പുറത്തേക്ക് വരികയാണെങ്കിൽ നാൽപ്പത്തിനാലായിരം രൂപയുടെ സാധനം മുപ്പത്തെട്ട് അഞ്ഞൂറിന്. അത് നോക്കി നോക്ക് നിങ്ങൾ. ഇത് നിങ്ങൾ ഒരു സ്ഥലത്ത് പോവുകയാണെങ്കിൽ ബെഡ്റൂമിലേക്ക് എന്തായാലും നിങ്ങൾക്ക് ഈ ഐറ്റംസുകൾ എല്ലാതും വേണ്ടി വരും. ഇത് ഓരോന്ന് പർച്ചേസ് ചെയ്യാന്ന് പറഞ്ഞാൽ ഇതിനെക്കാട്ടും പ്രൈസ് വരും കേട്ടോ. ഈ നാൽപ്പത്തിനാലായിരത്തിനെക്കാട്ടും കൂടുതൽ പ്രൈസ് വരും. ഇത് മുപ്പത്തെട്ട് അഞ്ഞൂറിന് എല്ലാ ഐറ്റംസും കൂടിയിട്ടാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. തൊട്ടപ്പുറത്ത് വരികയാണെങ്കിൽ നാൽപ്പത്തയ്യായിരം രൂപയുടെ സാധനം മുപ്പത്തൊമ്പത് അഞ്ഞൂറിന്. അതിൽ അവിടെയൊക്കെ ഷെൽഫ് വരുന്ന അങ്ങനത്തെ സാധനങ്ങളാണ്. നമ്മൾ ഫസ്റ്റ് കാണിച്ചിട്ടുണ്ടായിരുന്ന മാസ്റ്റർ ബെഡ്റൂമിലത്തെ കട്ടിലുണ്ടായിരുന്നല്ലോ, അതിൻ്റെ അടിഭാഗത്തൊരു സ്റ്റോറേജ് സ്പേസും കൂടെ വരുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം സാധനങ്ങൾ നിങ്ങൾക്ക് അതിൽ കയറ്റി വെക്കാൻ പറ്റും. റൂം അലങ്കോലമായിട്ട് കെടുക്കുകയും ചെയ്യില്ല. ഇവിടുത്തെ മാസ്റ്റർ ബെഡ്റൂമിന് മാത്രമല്ല എല്ലാ ബെഡ്റൂമിലത്തെയും ഈ കട്ടിലിൻ്റെ ഇതിൽ നിങ്ങൾ കണ്ടില്ലേ ഷെൽഫുകൾ ഇഷ്ടം പോലെയാണ്. ഇത് ഓരോന്നിലും ഉണ്ട് കേട്ടോ. ഇതിൽ മാത്രമല്ല, നമ്മൾ കാണിച്ച നാലെണ്ണത്തിലും സെയിം സിസ്റ്റം തന്നെയാണ് വരുന്നത്. അപ്പോൾ അത്യാവശ്യം സാധനങ്ങൾ ഇതിൽ കയറി കയറ്റി വെക്കാൻ പറ്റും നമുക്ക്. ഇനിയിപ്പോൾ നമ്മളെ വീട്ടിലേക്ക് ഒരു കട്ടിലോ ബാക്കിയുള്ള കാര്യങ്ങളോ വാങ്ങുമ്പോൾ നമുക്കൊരു ആഗ്രഹം ഉണ്ടാവും, അത് തേക്കാവണം, ഈട്ടിയാവണം, മഹാഗണി ആവണം, അങ്ങനത്തെ കുറേ സംഭവങ്ങളുണ്ടാവും. അപ്പോൾ നിങ്ങൾ മരം എടുത്തിട്ടുണ്ടാക്കുന്നതിനെക്കാട്ടി എക്സ്പെൻസ് കുറവില്ല, അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന മോഡലിൽ അതും ഇവിടെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് റെഡി ടു പർച്ചേസ് കൊണ്ടുപോകാൻ പറ്റും. അതും ഹോം ഡെലിവറി നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇനി നിങ്ങൾക്ക് ഒരു സ്റ്റഡി ടേബിൾ, അതല്ലെങ്കിൽ ഒരു കമ്പ്യൂട്ടറിൻ്റെ ടേബിൾ, അതിന് എത്ര രൂപ കൊടുക്കേണ്ടി വരും? ആയിരത്തി എണ്ണൂറ് രൂപ ആ സാധനങ്ങൾ ഇവിടെ അവൈലബിൾ ആണ്. നിങ്ങൾ നോക്കി നോക്ക്, ഒരുപാട് മോഡൽ ഐറ്റംസ് ഉണ്ട്. ഇനി സ്റ്റഡി ടേബിളൊക്കെ നിങ്ങൾ നോക്കി നോക്ക്. ഇതൊരെണ്ണം വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ചെറിയൊരു സ്പേസിൽ എല്ലാ കാര്യങ്ങളും സെറ്റാവും. പൊള്ളിയല്ലേ? ഇനി നിങ്ങൾ ടേബിളിൻ്റെ കാര്യത്തേക്ക് വരികയാണെങ്കിൽ നോക്കി നോക്ക്, ഒരുപാട് തരം മോഡൽസുകൾ നമുക്കിവിടെ അവൈലബിൾ ആണ്. ഏത് ട്രെൻഡിങ് ആയിട്ടുള്ള ഐറ്റംസ് വേണമെങ്കിലും നമുക്കിവിടെ ഉണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ മേലെ വെച്ചിട്ടുള്ള ഈ ഗ്ലാസ്സുകൾ ഇതാ, അതും കസ്റ്റം ചെയ്ത് കൊടുക്കും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സംഭവത്തിൽ നിങ്ങൾക്ക് ചെയ്ത് തരും. പിന്നെ ഈ സാധനം കണ്ടില്ലേ, മലേഷ്യൻ വുഡാണ്. അഞ്ച് വർഷം വരെ വാറണ്ടി ഈ സാധനത്തിന് ഇവർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ക്വാളിറ്റി നിങ്ങൾ നോക്കി നോക്കി നോക്കി. നമ്മൾ നേരത്തെ മലേഷ്യൻ വുഡിൻ്റെ ഒരു ടേബിൾ കാണിച്ചിട്ടുണ്ടായിരുന്നു, അതിലത്തെ വേറൊരു ഐറ്റാണ്. ഇതിനും അഞ്ച് വർഷം വരെ ഒരു വാറണ്ടി കൊടുക്കുന്നതാണ്. തൊട്ടപ്പുറത്ത് വരികയാണെങ്കിൽ നോക്കി നോക്ക്, പതിനാറായിരം രൂപയ്ക്ക് കിട്ടുന്ന ഈ സാധനം ഇത് പതിനൊന്ന് അഞ്ഞൂറിനാണ് ഇവിടെ കൊടുക്കുന്നത്. ഈ ഐറ്റം പതിനൊന്നായിരം രൂപ മുതൽ ഇവിടെ ടേബിൾ അവൈലബിൾ ആണ്. ഇത് ഫുൾ സെറ്റാണ് പതിനൊന്ന് അഞ്ഞൂറിന് കൊടുക്കുന്നത്. ഇനി നമ്മൾ വീടിൻ്റെ പ്ലാൻ ചെയ്യുമ്പോൾ മെയിനായിട്ട് നോക്കുന്ന കാര്യം സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ടിലേക്ക് നമ്മൾ എങ്ങനെ സോഫ സെറ്റ് ചെയ്യാം, എങ്ങനെ സിറ്റിങ് റെഡിയാക്കുക എന്നുള്ളത് നമ്മൾ എന്തായാലും മൈൻഡിലുള്ളതാവും. അപ്പോൾ അത് നിങ്ങളിഷ്ടത്തിന് നിങ്ങളുടെ ഐഡിയക്ക് അനുസരിച്ച് കസ്റ്റം ചെയ്തിട്ട് അതും ഇവിടെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇവിടെ തന്നെ അത്യാവശ്യം മോഡൽസ് ഉണ്ട്, നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും. ഇതൊക്കെ സോഫ സെറ്റുകളാണ്. അപ്പോൾ ഇതിന് പോരാഞ്ഞിട്ട് നിങ്ങളിഷ്ടത്തിന് നിങ്ങളുടെ ഐഡിയക്ക് അനുസരിച്ച് അതും കൂടെ അവർ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മളെ റൂമിലേക്ക് എത്ര ഷെൽഫ് ഉണ്ടാക്കിയാലും നമുക്ക് മതിയാവില്ല അല്ലേ? അത്ര ഐറ്റംസുകൾ ഇങ്ങനെ കൂടി കൂടിക്കൊണ്ടിരിക്കുള്ളൂ. അപ്പോൾ നമ്മൾ അടുത്ത ഓപ്ഷനാണ് ഇതുപോലത്തെ അലമാരകൾ വാങ്ങൽ. അപ്പോൾ അത് എട്ട് രൂപ മുതൽ ഇവിടെ അവൈലബിൾ ആണ്. നോക്കി നോക്ക്, ഒരുപാട് മോഡൽസുകളുണ്ട്. അത്രയും റേറ്റ് കുറച്ചിട്ട് നമ്മൾ ഒരുപാട് നല്ല നല്ല ഐറ്റംസുകളും കൂടി ഉണ്ട് കേട്ടോ. അതൊക്കെ നോക്കി നോക്ക് നിങ്ങൾ, നല്ല അടിപൊളി ഐറ്റംസുകളാണ്. ഇതൊക്കെ റൂമിൽ കണ്ട് കൊണ്ടിട്ടാൽ പൊളിയല്ലേ? ഇവിടെ നിങ്ങൾ കണ്ടില്ലേ, ഒരുപാട് തരം ചെയേഴ്സ് അവൈലബിൾ ആണ്. ഈ ഒരു ചെയറിൻ്റെ പ്രത്യേകത ഞാൻ കാണിച്ചേട്ടെ. ഇത് കണ്ടാൽ നിങ്ങൾ എന്തായാലും വാങ്ങൂട്ടാ, അങ്ങനത്തെ ഒരു ഐറ്റമാണ്. അയ്യവാ, എന്താ സുഖം മക്കളെ. ഇതുപോലത്തെ ഒരെണ്ണം നിങ്ങൾക്ക് വാങ്ങിക്കൊണ്ടോണ്ടേ? ആ ഫ്രണ്ടിൽ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ എടുക്കുക, നല്ല കാറ്റും കൊണ്ടിട്ട് പൊളിയല്ലേ? ഇതുപോലത്തെ വാങ്ങിച്ചോളി വേഗം വന്നിട്ടാ. ഇതിനൊക്കെ പ്രൈസ് കണ്ടില്ലേ നിങ്ങൾ? മൂവായിരത്തി എണ്ണൂറ് രൂപയുടെ സാധനം രണ്ടായിരത്തി എണ്ണൂറ് രൂപയ്ക്ക്, നാലായിരത്തി അറുന്നൂറ് രൂപയുടെ സാധനം മൂവായിരത്തി അറുന്നൂറ് രൂപയ്ക്ക്, ആയിരം രൂപയ്ക്കാണ് ഓഫർ ഇട്ടാ. അങ്ങനെ എല്ലാ ഐറ്റംസുകളും ഉണ്ട്. നിങ്ങൾ നോക്കിക്കോളി, ഏത് മോഡൽസ് നിങ്ങൾക്ക് വേണ്ടി എല്ലാ ഐറ്റംസുകളും ഇവിടെ അവൈലബിൾ ആണ്. ഒരു വീട്ടിലേക്ക് ഫർണിച്ചർ വാങ്ങാൻ പോകുമ്പോൾ ഈ ഒരു ഐറ്റം നിങ്ങൾ പ്രത്യേകം വേറെ വാങ്ങേണ്ടി വരും. അതും ഇവിടെ അവൈലബിൾ ആണ്. കണ്ടില്ലേ, എല്ലാ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡൽസിൽ ഒക്കെ നമുക്കിവിടെ അവൈലബിൾ ആണ്. അങ്ങനത്തെ ഒരുപാട് മോഡൽസ് ഉണ്ട് അവിടെ ഒക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഓരോന്നും സെപ്പറേറ്റ് ഞാൻ കാണിച്ചു തരുന്നില്ല. നിങ്ങൾ നേരിട്ട് വന്ന് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾക്കൊന്ന് പർച്ചേസ് ചെയ്യാം.
ഇനിയിപ്പോൾ നിങ്ങൾ ബെഡും കട്ടിലും അങ്ങനത്തെ ഐറ്റംസുകൾ വാങ്ങുമ്പോൾ ഇതുപോലത്തെ ഷീറ്റുകൾ, അതുപോലെ ക്ലോസഡി, എല്ലാ ഐറ്റംസുകളും നമുക്കിവിടെ അവൈലബിൾ ആണ്. അതിനും സെപ്പറേറ്റ് പോകേണ്ട ആവശ്യമില്ല അല്ലേ? ബെഡ്ഷീറ്റ് അവിടെ ഇരിക്കുന്നുണ്ട്, പില്ലോ ഇരിക്കുന്നുണ്ട്, ക്ലോസഡ് ഇരിക്കുന്നുണ്ട്. ഇതൊക്കെ നമുക്കിവിടെ അവൈലബിൾ ആണ്. ഇഷ്ടമുള്ള മോഡൽസ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അപ്പോൾ നിങ്ങളെ വീട്ടിലുള്ള ബെഡ്റൂം സെറ്റ് വാങ്ങി, ചെയർ വാങ്ങി, ടേബിൾ വാങ്ങി, എല്ലാ ഐറ്റംസുകളും വാങ്ങി. ഇനി നിങ്ങളെ വീട്ടിൽ കട്ടിൽ മാത്രം കിടക്കുന്നുണ്ടാവും, അതിലേക്കുള്ള bed വേണ്ടേ? ഇതുണ്ടല്ലേ, രണ്ടേ സംതിങ് മുതൽ ബെഡുകൾ അവൈലബിൾ ആണ് ഇവിടെ. നോക്കി നോക്കി സാധനങ്ങളൊക്കെ നോക്കി നോക്കി, ഏത് മോഡൽസും ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഏത് ബ്രാൻഡാണ് വേണ്ടി ആ സാധനങ്ങളൊക്കെ പറഞ്ഞാൽ ഇവിടെ സാധനം അവർ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നിങ്ങളുടെ വീടിനും റൂമിനും ഏത് പെയിൻറ്റ് കൊടുത്താലും ഈ ഒരു ഭംഗി കിട്ടണമെങ്കിൽ അതിന് ഈ വാൾപേപ്പറിനെ വെക്കണം. നോക്കി നോക്ക്, ഇത് രണ്ട് മോഡലാണ്, പക്ഷേ നോക്കി നോക്ക്, ഓരോ നിങ്ങൾക്ക് അനുസരിച്ച് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കസ്റ്റം ചെയ്തിട്ട് ഈ സാധനങ്ങൾ സെറ്റ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് അഞ്ച് വർഷം വാറണ്ടി കേട്ടാ. ഇൻസ്റ്റാളേഷൻ അടക്കം അവർ ചെയ്ത് കൊടുക്കുന്നുണ്ട് എല്ലാ കാര്യങ്ങളും. ഇനി നിങ്ങൾക്ക് ബെഡ്റൂമിൽ കാണിച്ചു തരട്ടെ, ഒന്നേ ഈ സാധനം നോക്കി നോക്ക്. ഇപ്പോൾ ഈ ബെഡ്റൂം സെറ്റിന് ഭംഗി കിട്ടണമെങ്കിൽ ഈ ബാക്ക്ഗ്രൗണ്ട് എന്തായാലും വേണം. ഇത് വാൾപേപ്പറാണ് ചെയ്തിട്ടുള്ളത്. തൊട്ടപ്പുറത്ത് വേറെ മോഡൽ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ വന്നാലാണ് ഈ ബെഡ്റൂമിനൊരു ഭംഗി വരുന്നുള്ളൂ. ഇനി ഒരു വീടിന് അത്യാവശ്യമുള്ള വേറൊരു കാര്യം കൂടിയുണ്ട്. ഭംഗി കൂട്ടാൻ ഈ ഒരു സാധനം കൂടെ വേണ്ടി വരും, ഈ ഒരു കർട്ടൻ. ഇതും നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് കസ്റ്റം ചെയ്ത് കൊടുക്കും, ഏത് ലെവലിൽ വേണമെങ്കിലും. ഇപ്പോൾ ഈ ബെഡ്റൂമിൻ്റെ കണ്ടില്ലേ, ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഈ കർട്ടനാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ ഭംഗിയൊന്ന് വേറെ തന്നെ എടുത്ത് കാണിക്കുന്നില്ലേ? അതുപോലെ ഓരോ ജനലിനും ബാക്കിയുള്ള കാര്യങ്ങൾക്കൊക്കെ അതുപോലത്തെ കർട്ടൻ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. ഇതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ ഇവരുടെ തന്നെ പ്രൊഡക്ഷനാട്ടാ. സീബ്ര ബ്ലൈൻഡും അതുപോലെ റോമൻ മെറ്റീരിയൽ, ഇതൊക്കെ അടിപൊളിയാണ് കേട്ടോ. ഒരു ക്വാളിറ്റി കൊടുത്ത് നമുക്ക് ഈ സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സ്റ്റാൻഡേർഡ്, ഒരു പ്രീമിയം ലുക്ക് നമുക്ക് അവൈലബിൾ ആവും ഈ സാധനം വെച്ചാൽ. ഇനിയിപ്പോൾ ഞാൻ ഈ കാണിക്കുന്ന ഐറ്റംസുകളൊക്കെ എടുക്കാൻ നിങ്ങൾക്ക് ഫണ്ടിൻ്റെ ചെറിയൊരു ഷോർട്ടേജ് ഉണ്ടെങ്കിൽ അതും പ്രശ്നമുള്ളതല്ല. ഇവിടെ ഇ എം ഐയും കൂടി അവൈലബിൾ ആണ്. ഇനി ഈ സ്പോട്ട് നിങ്ങൾക്ക് അറിയേണ്ടി വരും അല്ലേ? അയ്യായിരം സ്ക്വയർ ഫീറ്റിലാണ് ഈ Althayis നിൽക്കുന്നത്. അൽത്തായിസിൻ്റെ സ്പോട്ട് വരുന്നത് ഈ ചാവക്കാട് വട്ടേക്കാട്ടിലാണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് മുഴുവൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, എല്ലാവരും ഒന്ന് കയറി നോക്കുക. നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുന്ന വീഡിയോ ആയിരിക്കും. നിങ്ങൾ അല്ലെങ്കിൽ ഉപകാരപ്പെടുന്ന ആളുകൾക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്തോളൂ, ബാക്കിയുള്ളവർക്ക് ഉപകാരപ്പെട്ടോട്ടെ. ഇത്രയും പ്രൈസ് കുറവിൽ നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ കിട്ടുന്നൊരു സ്പോട്ടല്ലേ. പടച്ചോൻ്റെ ദുനിയാവിൽ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് കാഴ്ചകളും ഇനി നിങ്ങളുമായിട്ട് പങ്കുവെക്കാനുണ്ട്. അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് നിങ്ങളെ മുന്നിലേക്ക് നമ്മൾ തിരിച്ചു വരും. അതുവരെ ബൈ.